ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള വിഷയം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഡെലിവറി ബോക്സിൻ്റെയാണ്. നമ്മൾ ഡെലിവറി ബോക്സിൻ്റെയും ഡെലിവറി ബോക്സ് കൊടുത്തു വിടുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഡെലിവറി ബോക്സിന് നമ്മൾ മുന്നൂറ് രൂപയാണ് ചാർജ് ഡെലിവറി വാനുകാർക്ക് കൊടുക്കുന്നത്. അപ്പം ചിലർ ചോദിക്കുന്നുണ്ട്, രണ്ട് ഐറ്റം കോഴികൾ അല്ലെങ്കിൽ പൂവന് പെടകളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ഒരു ബോക്സിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേക്കും അടിയാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊത്തു കൂടിയിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, മുറികളുണ്ടാവും. പിന്നെ പുതിയ സ്ഥലമാകുമ്പോൾ അവർക്ക് നോക്കാനും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചം കുറവുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഒരു ബോക്സ് തന്നെ നമുക്ക് എങ്ങനെയാണ് രണ്ട് തരത്തിലുള്ള കോഴികളെ നമ്മൾ കൊടുത്തു വിടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ബോക്സൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ബോക്സിൽ തന്നെ രണ്ട് കോഴികളെയാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബോക്സ് നല്ല രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കണ്ടോ നിറയെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും എയർ എടുക്കാത്ത ബുദ്ധിമുട്ട്. പിന്നെ കോഴീൻ്റെ കാല് കെട്ടരുത്, അതൊക്കെ നമ്മൾ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മളിത് ഹർക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കാഷ്ടോ കാര്യങ്ങളോ കോഴി നനവ് വന്നിട്ടുണ്ടെങ്കിൽ അടി പൊട്ടാതിരിക്കാനും കൂടിയാണ് നമ്മൾ അറക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വാട്ടർമെലൻ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കോഴിക്കുള്ള തീറ്റയാണ്, ജലാംശം ഉള്ളതിനിപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. തക്കാളി ആണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ രണ്ടെണ്ണത്തിൽ നമ്മൾക്ക് കോഴികൾ ഇട്ട് കൊടുക്കാം. എങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. കുറച്ചുകൂടെ തീറ്റ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവിടെ ആവുന്നത് പോലെയാണ് ഇടുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയും ദൂരെ യാത്ര ചെയ്യുമ്പോൾ കോഴികൾക്ക് ഇങ്ങനെ മൊത്തത്തിൽ അടയ്ക്കുന്നില്ല കണ്ടോ, ഒരു വലിയ ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കതിന് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വിട്ട വെളിയിലേക്ക് ചാടണ ഒരു കോഴിയാണ്.
ചേട്ട കുഞ്ഞെടുത്തില്ല.
അപ്പം അതെവിടെ പിടിക്കുമോനെ?
തള്ളേ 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 തള്ളേ.
തള്ളിയും കുഞ്ഞും കൂടെയാണ് കേട്ടോ വിടുന്നത്. ചാടി ചാടി ഈ സൈഡ് തള്ളയും കുഞ്ഞും ആ സൈഡ് ഫയമും. രണ്ടും രണ്ടായത് കാരണം കൊണ്ടാണ് നമുക്ക് ഒരു ബോക്സ് തന്നെ രണ്ട്.
കേട്ടോ, ചാടും ചാടും
ഇതിപ്പോൾ നമുക്ക് ഒരേ ടൈപ്പിലുള്ള നാല് കോഴികളാണെങ്കിൽ ഒരുമിച്ച് തന്നെ നമുക്ക് ബോക്സ് തയ്യാറാക്കിയിട്ട് കൊടുത്തു വിടാം കേട്ടോ.
ചാടും ചാടും.
ഫയോമി ചാടും കേട്ടോ. ഇതിപ്പോൾ രണ്ട് തരത്തിലുള്ളതാണ്, ഒന്ന് തള്ളയും കുഞ്ഞും ഒന്ന് ഫയോമിയാണ് കേട്ടോ.
പിടിച്ചോ.
അപ്പോൾ രണ്ടും പാടെ നമുക്ക് ഒരു ബോക്സിലാണ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബോക്സ് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ ഇത്രയും ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബോക്സിൻ്റെ നടുക്ക് നമ്മൾ ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരു ബോക്സിൽ തന്നെ ഇപ്പോൾ അറുന്നൂറ് രൂപ ചിലവ് വരുന്നത് നമുക്ക് മുന്നൂറ് രൂപ ചിലവിൽ. പിന്നെ ഒരുപാട് കുത്തി നിറച്ചിട്ട് ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. മാക്സിമം ചെറിയ വലിയ കോഴികളൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണം അല്ലേ, വലിയ കോഴികളാണെങ്കിൽ മാക്സിമം
ഉം. നാല് ചാടാൻ മാത്രം അഞ്ചെണ്ണം വരെയാണ് ബോക്സിന്റെ സൈസ് പോലെ.
ആ ബോക്സിൻ്റെ സൈസ് പോലെ മാക്സിമം നാല് കോഴി. പിന്നെ ഒത്തിരി വലിയ ബോക്സ് വന്നാൽ അവർ റേറ്റ് കൂടുതൽ വാങ്ങിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബോക്സിനകത്ത് എങ്ങനെയാണ് രണ്ട് ടൈപ്പിലുള്ള കോഴികളെ നമുക്ക് എന്താണ് ഡെലിവറി ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫഹദ് മാറി നിൽക്കവിടെ, അവിടുന്ന് പോവോ? ഫയോമി പോവോ? ആ ഓക്കെ.
വേഗം പോവും. ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ബോക്സിനകത്ത് രണ്ട് രണ്ട് ഭാഗം പോർഷനായിട്ട് തിരിച്ചിട്ട് നമുക്ക്
ഒരു മിനിറ്റ്. അതിൻ്റെ പേരുണ്ടോ?
അപ്പോൾ ബോക്സ് എല്ലാം കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയർ ഉപയോഗിക്കണില്ല കേട്ടോ, ടേപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചുറ്റണത്, കയറിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ കോഴീൻ്റെ കാലും കെട്ടണില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഒരു ബോക്സിനകത്ത് തന്നെ രണ്ട് ഐറ്റം കോഴികൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ആ ആ ഒരു വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഫാദർമാർ മോനെ നമ്മുടെ video video sorry video subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓളെന്ന് ബെല്ല് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും അസ്സലാമു അലൈക്കും.